രാഷ്ട്രീയ ഇടപെടൽ; മണ്ണിട്ട് നികത്തിയ ഇളമ്പള്ളൂരിലെ പനംകുറ്റി ഏലായിലെ മണ്ണ് മാറ്റാനെത്തിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മടങ്ങിപ്പോയി. സംഭവത്തിൽ പ്രതിഷേധവുമായി പ്രതിപക്ഷം രംഗത്തെത്തി.
നിങ്ങൾ ആരും ഈ ക്യാമറയുടെ മുന്നിലെങ്ങും വരണ്ട. നിങ്ങൾ മാറിപ്പൊക്കോ. നിങ്ങൾക്ക് മേളിൽ നിന്ന് നിർദ്ദേശം ഉണ്ടാവും. ഞങ്ങൾക്ക് അങ്ങനെ നിർദ്ദേശമൊന്നുമില്ല. ആ ഇവിടുത്തെ ജനങ്ങളെ മണ്ടന്മാരായിക്കൊണ്ട് പന്ത്രണ്ടാം തീയതി അടിയന്തര കമ്മിറ്റി വിളിച്ച് ഇവിടുത്തെ വില്ലേജ് ഓഫീസറെ, കൃഷി ഓഫീസറെ, പോലീസ് ഉദ്യോഗസ്ഥരെ എല്ലാവരെയും വിളിച്ച് ഞങ്ങളെ ഇത് മണ്ടന്മാരാക്കുന്നോ?
ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്തിലെ പനങ്കുറ്റിയേലായിലെ വയൽ നികത്തുന്നത് വേൾഡ് വിഷൻ വാർത്തയാണ് പുറത്തെത്തിച്ചത്. ഇതോടെ പഞ്ചായത്തിലെ പ്രധാന കൃഷി ഏലായിൽ അനധികൃതമായി മണ്ണ് നിക്ഷേപിക്കുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധമുയർന്നു. തുടർന്ന് നടന്ന പഞ്ചായത്ത് അടിയന്തര കമ്മിറ്റി കൂടി ഏലായിൽ നിക്ഷേപിച്ച മണ്ണ് നീക്കം ചെയ്യുന്നതിന് റവന്യൂ വകുപ്പിനോട് ആവശ്യപ്പെട്ടു. റവന്യൂ വകുപ്പിന്റെ ഭാഗത്തുനിന്നും യാതൊരു നടപടിയും സ്വീകരിക്കാതെ ആയതോടെയാണ് പഞ്ചായത്ത് കമ്മിറ്റി കൂടി ഏലായിലെ മണ്ണ് നീക്കം ചെയ്യാൻ തീരുമാനിച്ചത്. ഈ തീരുമാനം നടപ്പാക്കുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റെജി കല്ലമ്പിള, വൈസ് പ്രസിഡന്റ് ജലജ ഗോപൻ എന്നിവരുടെ നേതൃത്വത്തിൽ പതിനാറോളം വരുന്ന പഞ്ചായത്ത് അംഗങ്ങൾ പനങ്കുറ്റി ഏലായിലെത്തി. പിന്നാലെ മണ്ണ് നീക്കാനുള്ള ജെ സി ബിയും ടിപ്പർ ലോറികളും സ്ഥലത്തെത്തി. എന്നാൽ ഉന്നത നേതാക്കന്മാരുടെ ഫോൺ കോളുകൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനും മറ്റ് സി പി എം അംഗങ്ങൾക്കും എത്തി. ഇതോടെ ഏലായിൽ മണ്ണിട്ട് നികത്താൻ കളക്ടറുടെ ഓർഡർ ഉണ്ടെന്ന വിചിത്രവാദവുമായി പ്രസിഡന്റ് മടങ്ങി. കളക്ടറുടെ ഓർഡർ കാണിക്കാൻ ജനപ്രതിനിധികളും പ്രതിപക്ഷവും ആവശ്യപ്പെട്ടു.
പറഞ്ഞോണം വില്ലേജ് ഓഫീസർ കൊടുക്കാൻ പറഞ്ഞു. വില്ലേജ് ഓഫീസർ അത് അദ്ദേഹത്തിനുള്ള ബുദ്ധിമുട്ട് ഇന്ന് രാവിലെ നമ്മുടെ അടുത്ത പഞ്ചായത്ത് കമ്മിറ്റി വെച്ച്
എന്താ ബുദ്ധിമുട്ടാ? വില്ലേജ് ഓഫീസർക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല.
ഈ തീരുമാനപ്രകാരം വന്നപ്പോഴാണ് അവരുടെ ഓർഡർ കാണിച്ചത്. അന്നേരം
എന്തേ ഓർഡർ?
ഒരു ഓർഡറും ഇല്ല, വാക്കാൽ പറയുന്നേ ഉള്ളൂ.
ഓർഡർ എന്തേ? പഞ്ചായത്തിൽ ഓർഡർ വന്നിട്ടുണ്ടോ?
പഞ്ചായത്ത് പഞ്ചായത്ത്.
ഏലായിലെ മണ്ണ് നീക്കാനാകാതെ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ മടങ്ങി. ഭരണപക്ഷത്തിനുമേൽ ഉന്നത രാഷ്ട്രീയ ഇടപെടൽ നടന്നിട്ടുണ്ടെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. News bureau, Kundara.